ഹലോ, അപ്പം നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഇടൽ വളരെ കുറവാണ്. എങ്കിൽ പിന്നെ ഇന്നൊരു ലോങ് വീഡിയോ ആകാമെന്ന് വെച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വസുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന ആ വീഡിയോ, പിന്നെ കുറച്ച് വേറെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോയത് ഹരിപ്പാടോട്ടാണ്. ഹരിപ്പാട് നിന്ന് അവൻ്റെ സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഇത് കാണുമ്പോൾ ഓർക്കും സ്കൂൾ തുറന്ന് ഇത്രയും ദിവസമായിട്ടും ഇത് കഴിഞ്ഞില്ലേന്ന്. ഇത് കഴിഞ്ഞ് എങ്കിലും ഞാൻ അന്നേ അന്നത്തെ ലോങ് വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് വീണ്ടും ഓരോ കാര്യങ്ങൾ അയ്യോ അത് വാങ്ങിച്ചില്ല ഇത് വാങ്ങിച്ചില്ല എന്നൊക്കെയുള്ള ഓർമ്മ വരുന്നത്. അപ്പം ലഞ്ച് ടവലും വാങ്ങിച്ചില്ല. പിന്നെ ഈ മഴ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അയ്യോ കുട വാങ്ങിച്ചില്ല എന്നുള്ള കാര്യം ഓർത്തത്. അങ്ങനെ അതൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതേ ഞങ്ങൾക്ക് കാറിനകത്തിരുന്ന് തിരുവല്ലേന്ന് ഹരിപ്പാട് വരെ പോയപ്പോഴേക്കും നല്ലതുപോലെ തലവേദന എടുത്തായിരുന്നു എനിക്കും ചേട്ടനും ഒക്കെ. അപ്പോൾ ഓരോ ചായ കുടിക്കാമെന്ന് കരുതി വെറ്റ്ലാൻഡിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആര്യാസി കയറി അവിടെ നിന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് വസുധ അവിടെ നിന്ന് ദോശയും കഴിച്ചായിരുന്നു. അവിടെ നിന്ന് നേരെ വെറ്റ്ലാൻഡിലോട്ടാണ് കയറിയത് ലഞ്ച് ടവൽ നോക്കാൻ വേണ്ടി. ഈ ലഞ്ച് ടവലൊക്കെ എന്നും വേണ്ടതായതുകൊണ്ട് നമ്മൾ ഈ കുറഞ്ഞതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴുകുമ്പം ഇതങ്ങ് ചുരുങ്ങിപ്പോവും. പ്രത്യേകിച്ച് വാഷിംഗ് മെഷീനകത്തും കൂടി ഇട്ട് കഴുകുവാണെങ്കിൽ പറയണ്ട. പത്ത് രൂപ മുതൽ ലഞ്ച് ടവൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് ഒരു കുറച്ചെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിച്ചില്ലെങ്കിൽ കോട്ടനും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ചുരുങ്ങിപ്പോകും. അപ്പം ഞാൻ എപ്പോഴും വസുവിന്, അവൻ കുഞ്ഞ് അവൻ കുഞ്ഞല്ലേ, ചോറ് കഴിക്കുമ്പോൾ പുറത്തൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വലുതാണെങ്കിൽ അവന് കുറച്ച് സൗകര്യത്തെ കഴിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും വലിയ ലഞ്ച് ടവലാണ് വാങ്ങിക്കുന്നത്. വെറ്റ്ലാൻഡ് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല വാങ്ങിക്കാൻ. എങ്കിലും അവിടെ നല്ലത് കാണുമായിരിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടെ കയറി ഒരു അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലുള്ളത് എനിക്ക് കിട്ടി. ഒരു നാൽപ്പത്തഞ്ച് രൂപ അൻപത്തഞ്ച് രൂപ ആ ഒരു റേറ്റിലൊക്കെ വരുന്ന ലഞ്ച് ടവലായിരുന്നു. അങ്ങനെ ചുരുങ്ങി പോകാത്തൊരു ടൈപ്പായിരുന്നു. പക്ഷേ അധികം ഡാർക്ക് കളറൊന്നും ഇല്ലായിരുന്നു. ലൈറ്റായിട്ടുള്ള കളറിൽ വരുന്ന ടവലായിരുന്നു. പെട്ടെന്ന് കറിയൊക്കെ പറ്റിയാൽ എടുത്തറിയുന്ന രീതി ലൈറ്റ് കളറൊക്കെ ആയിരുന്നു. ദേ ഈ ഓറഞ്ച്, പച്ച, അതുപോലെ തന്നെ വെള്ള, അങ്ങനത്തെ ലൈറ്റായിട്ടുള്ള കളറൊക്കെ ആയിരുന്നു. ഞാൻ അതിനകത്തൊന്ന് പെട്ടെന്ന് അറിയാൻ വയ്യാത്ത രീതിയിലുള്ള രണ്ട് മൂന്ന് കളർ ഞാനൊരു അഞ്ചെണ്ണം വാങ്ങി. ചേട്ടൻ പറഞ്ഞു തൽക്കാലത്തേക്ക് ഒരു അഞ്ചെണ്ണം വാങ്ങ്, പിന്നെ വേറെ വാങ്ങാമെന്നും പറഞ്ഞ് ഒരു അഞ്ച് എണ്ണം എടുത്തായിരുന്നു. പിന്നെ എനിക്ക് റണ്ണിങ് മെറ്റീരിയൽ വേണമായിരുന്നു. ജോർജറ്റിൻ്റെ ബ്ലാക്ക് കളർ റണ്ണിങ് മെറ്റീരിയൽ ഒരു കുർത്ത തയ്പ്പിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ അതെടുക്കാൻ വേണ്ടി അവിടോട്ട് ഓടിപ്പിടിച്ച് ചെന്ന്, പക്ഷേ അതൊഴിച്ച് ബാക്കിയെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ ബ്ലാക്ക് കളർ അവിടെ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ പ്രത്യേകിച്ച് വേറെ കടയിലൊന്നും അത് എടുക്കാൻ വേണ്ടി കയറാൻ നിന്നില്ല. ഇവിടെ തൊട്ടടുത്ത ദിവസം വരുമെന്ന് പറഞ്ഞ് വരുമ്പോൾ അവിടെ പോയി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നെങ്കിലും അവരോട് ചോദിക്കാനൊന്നും നിന്നില്ല. അവിടെ ഇരിക്കുന്ന സ്ഥലം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഓടി ചെന്നങ്ങ് നോക്കുമായിരുന്നു. പക്ഷെ ചെന്നപ്പോൾ തന്നെ ആ ചേട്ടൻ പറഞ്ഞ് ബ്ലാക്ക് അവിടെ ഇല്ലെന്ന്. ഞാൻ ഉദ്ദേശിച്ച് പോയത് അവിടെ കിട്ടാഞ്ഞപ്പം ഉള്ള ആ ഒരു എക്സ്പ്രഷൻ എൻ്റെ മുഖത്തിപ്പോൾ വരുന്നത്. ആ ബ്ലാക്ക് അവിടെ ഇല്ലായിരുന്നു. ഞാൻ വേറെ രണ്ട് ടൈപ്പ് നോക്കി, ആ രണ്ട് ടൈപ്പിലെയും ബ്ലാക്ക് അവിടെ കിട്ടിയില്ല. പിന്നെ ഞാൻ വിഷമിച്ച് അവിടുന്ന് എന്തായാലും വന്നേലെന്ന് കരുതി എൻ്റെ ബാക്കിൽ കിടക്കുന്ന ഈ മഞ്ഞ കളറിലെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഞാൻ എടുത്ത് സെയിം അതുപോലെ തന്നെ ടോപ്പ് തയ്പ്പിക്കാമെന്ന് കരുതി. ബ്ലാക്ക് പിന്നെ വരുമ്പോൾ എടുക്കാം, നാളെ വരുമെന്ന് ആ ചേട്ടൻ പറഞ്ഞ്. അപ്പോൾ അടുത്ത ദിവസം പോയി എടുക്കാമെന്ന് കരുതി.
അറിയത്തില്ലെങ്കിലും ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ വസു എനിക്ക് സെലക്ട് ഒക്കെ ചെയ്ത് തരും. അവൻ ഈ കളറൊക്കെ കാണുമ്പം ആ കളർ കൊള്ളത്തില്ലമ്മേ, ഈ കളർ കൊള്ളാം, അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലൊക്കെ ഒരുപാട് വൈഡായിട്ടുള്ള നെക്കൊക്കെ വരുമ്പം അത് എടുക്കണ്ടമ്മേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കും. ഭയങ്കര കെയറിങ്ങാണ് പുള്ളിക്ക് എൻ്റെ കാര്യത്തിലൊക്കെ. അപ്പം ദേ ഞാനിങ്ങനെ റണ്ണിങ് മെറ്റീരിയൽ നോക്കിയ ടൈമിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് ആ കളർ കൊള്ളത്തില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ദേ ബില്ലടിക്കുന്നിടത്ത് നിൽക്കുവാ ഞങ്ങൾ രണ്ടും കൂടെ. അപ്പം ദേ ബില്ലടിക്കാൻ നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ പുള്ളിക്കാരൻ്റെ പല്ല് ഇളകിയതും അതൊക്കെ എന്നെ ഒന്ന് കാണിക്കുമായിരുന്നു. പല്ല് ഇളകിയത് സർജറി ചെയ്ത കൂട്ടത്തിൽ ഒരു പല്ല് പോയായിരുന്നു. അപ്പം ഇനിയും പല്ല് നിപ്പുണ്ട്, ആടി നിപ്പുണ്ട് പോകാൻ വേണ്ടി. അതുമൊക്കെ എന്നെ കാണിച്ചപ്പോൾ ഞാനതിങ്ങനെ നോക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് നാച്ചുറലിലോട്ടായിരുന്നു. ബെൽറ്റും അതുപോലെ തന്നെ കുടയും ഒക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു.
ആ താക്കോലിന്റെ കൂപ്പണാണോ?
അപ്പം ദേ നാച്ചുറലിൽ ചെന്ന് നേരെ കയറിയത് ബെൽറ്റ് എടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതിന് മുമ്പൊന്നും വസുവിന് ബെൽറ്റ് ഇല്ലായിരുന്നു. ഒന്നാം ക്ലാസ് തൊട്ടാണ് അവർക്ക് ബെൽറ്റ് തുടങ്ങിയത്. ഏതെങ്കിലും ഒരു ബെൽറ്റ് മതി, പക്ഷെ ബ്ലാക്ക് ആയിരിക്കണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ബെൽറ്റിൻ്റെ സെക്ഷനിലോട്ടാണ് ചെന്നത്. അപ്പം ഒരു ബെൽറ്റ് എടുത്ത് ആദ്യം തന്നെ വെച്ച് നോക്കി, അത് തന്നെ കറക്റ്റായിരുന്നു. അപ്പം അത് തന്നെ എടുത്തത്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനൊരു ബെൽറ്റ് വാങ്ങുന്നത്. നോർമൽ ഡ്രസ്സിന് പോലും വേണ്ടി അവൻ ഇതുവരെ ഒരു ബെൽറ്റ് വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനത്തെ എടുക്കണമെന്നൊന്നും. പിന്നെ അവർ പറഞ്ഞു തന്നു എങ്ങനത്തെ ബെൽറ്റാണ് എടുക്കുന്നതെന്ന്. എല്ലാ കുഞ്ഞുങ്ങൾക്കും സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന ടൈപ്പ് ബെൽറ്റ് എങ്ങനത്തെയാണെന്ന് ചോദിച്ചപ്പം ഇങ്ങനത്തെ ടൈപ്പാണെന്ന് അവർ പറഞ്ഞു തന്നു. പിന്നെ അത് തന്നെ എടുത്തത്. അവന് കറക്റ്റ് പാകത്തിനുള്ളത് തന്നെ കിട്ടി. അങ്ങനെ ആ ബെൽറ്റ് തന്നെ അങ്ങ് എടുത്ത്. നമ്മളിവിടെ ഇതൊക്കെ തപ്പുന്നെങ്കിലും വസു ദേ ഈ കടയിലൊക്കെ ഓടി നടന്ന് ഓരോന്നും തപ്പിക്കൊണ്ടിരിക്കുക. ബെൽറ്റ് എത്ര വേഗം എടുത്തോ അത്രയും കൂടെ ടാസ്ക് ആയിരുന്നു കുട എടുക്കാൻ വേണ്ടി. ആദ്യം ഈ കുട ഞാൻ വലിയ ഇഷ്ടത്തെ നോക്കിയെടുത്തതാണ്. പക്ഷെ തുറന്നു കഴിഞ്ഞപ്പം അതിൻ്റെ കുടയുടെ തുണിയും അതുപോലെ തന്നെ കമ്പിക്കൊന്നും ഒട്ടും കനമില്ലായിരുന്നു. ഇങ്ങനെ തൊട്ട് നോക്കി കുലുക്കി നോക്കിയപ്പോൾ ഇങ്ങനെ കിടന്ന് ആടുന്ന പോലൊക്കെ തോന്നി, ഒട്ടും ബലമില്ലാത്ത പോലെ തോന്നി. പക്ഷേ വസു ആ കുടയെ തന്നെ സ്റ്റക്കായി. അവൻ ആ കുട തന്നെ വേണമെന്ന് പറഞ്ഞ് ഒറ്റ നിർബന്ധമായിരുന്നു.
പറയണം നൊസ്റ്റു ഫീൽ എന്ന് പറഞ്ഞു കേട്ടോ. കേട്ടപ്പോൾ നൊസ്റ്റാൾജിയ.
സത്യം പറഞ്ഞാൽ ഈ കുട കണ്ടപ്പോൾ എനിക്ക് പണ്ട് ഞാനൊക്കെ പഠിക്കാൻ പോയ കാലത്ത് ഈ കുഞ്ഞിലെ ആ ആ തുമ്പത്ത് വിസിലൊക്കെയുള്ള ആ കുട എനിക്ക് ഓർമ്മ വന്നു. ഈ ബലൂണിൻ്റെ പടമൊക്കെ ഉള്ള അതാ അച്ചു പറഞ്ഞ് നൊസ്റ്റു ഫീൽ ചെയ്തെന്ന്. സെയിം എനിക്ക് അതുപോലെ തന്നെ തോന്നി ആ കുട കണ്ടപ്പോൾ. ആ കുടയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഞാൻ തോന്നിപ്പോയി. എനിക്ക് ആ കുട കണ്ടപ്പോൾ അത് തന്നെ ഓർമ്മ വന്നത്. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ആ ഒരു കടയിൽ ആ ഒരൊറ്റ കുട എങ്ങാണ്ടേ ഉള്ളായിരുന്നു. ബാക്കി ഫുള്ളും ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡൽ കുടയാണ്. ആ പഴയ കുട എങ്ങാണ്ട് ഒറ്റ ഒരെണ്ണം എങ്ങാണ്ടേ ഉള്ളായിരുന്നു അവിടെ.
പിന്നെ നോക്കിയ കുടയൊക്കെ ആദ്യം എടുത്ത ആ സെയിം പോലെ തന്നെ ഒട്ടും ഈ തുണിക്കൊന്നും ബലമില്ലാത്ത, കമ്പിക്കൊന്നും കട്ടിയില്ലാത്ത പോലത്തെ കുട തന്നെ ആയിരുന്നു. എന്നാൽ അതിന് നല്ല വിലയുണ്ടായിരുന്നു. എങ്ങാണ്ട് ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് അതിന് റേറ്റ് വരുന്നുണ്ടായിരുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല, വേറെ എന്തെങ്കിലും ക്വാളിറ്റി അതിന് കാണുമായിരിക്കും, ചിലപ്പം ലാസ്റ്റിംഗ് കപ്പാസിറ്റിയോ അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. പിന്നെ നോക്കുന്നതെല്ലാം അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചിങ് ആയിരുന്നു. പക്ഷേ വസു ദേ തുടക്കം മുതൽ ആ ഒരു മഞ്ഞയും അതുപോലെ ബ്രൗൺ കളർ കോമ്പിനേഷൻ വരുന്ന ആ ഒരു കുട തന്നെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ എടുക്കുന്ന എടുക്കുന്ന എല്ലാം അതിൻ്റെ വേറെ വേറെ കളറായിരുന്നു. പിന്നെ അവൻ പറയുന്നതിന് എതിര് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇഷ്ടപ്പെടാനായിട്ട് പോലും ചേട്ടൻ ആ ഒരു കുട എടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷെ എനിക്കെന്തോ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അത് ഒട്ടും വേണ്ട എന്നുള്ള. അതിൽ എത്രയോ നല്ലതായിരുന്നു ഞാൻ പണ്ടത്തെ ആ ബലൂണിൻ്റെ പടമുള്ള കുട ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഗ്രീൻ കളർ കുടയൊക്കെ നല്ല അടിപൊളി കുടയായിരുന്നു. പക്ഷേ അവനതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവന് ആദ്യം കണ്ട ആ കുട തന്നെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ദേ ഇതൊരു സ്പൈഡർമാൻ്റെ പോലത്തെ കുടയായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഈ ക്യാപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വലിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവൻ ദേ ഈ ഒരു കുടയിൽ തന്നെ അങ്ങ് സ്വിച്ച് ഇട്ട പോലെ നിൽക്കുമായിരുന്നു. അവൻ ഈ ഒരു കുട തന്നെ മതി എന്നുള്ള വാശിയായിരുന്നു. അങ്ങനെ ചേട്ടൻ പിന്നെ എന്നോട് പറഞ്ഞ് അവനെ അലപ്പിക്കണ്ട, ആ കുട തന്നെ അങ്ങ് വാങ്ങി കൊടുത്തേക്കാൻ പറഞ്ഞ്. അങ്ങനെ അവസാനം ആ കുടയിൽ തന്നെ അങ്ങ് നിന്ന് ആ കുടയും കൊണ്ട് അവിടുന്ന് മാറേണ്ടി വന്ന്. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. ബില്ല് ചെയ്യാൻ വേണ്ടി താഴോട്ട് പോകുന്നതിന് മുന്നായിട്ട് അവൻ ഇഷ്ടപ്പെട്ട കുട അവൻ എടുത്തെങ്കിലും എനിക്കിഷ്ടപ്പെട്ട കുട ഞാനും എടുത്ത് കയ്യിൽ പിടിച്ച്. എന്തെങ്കിലും പറഞ്ഞ് അവൻ്റെ മനസ്സ് മാറ്റാൻ പറ്റിയാലോ, പിന്നെ പെട്ടെന്ന് കുട തപ്പാൻ വേണ്ടി മുകളിലോട്ട് കയറണ്ടല്ലോ എന്നോർത്ത് എനിക്കിഷ്ടപ്പെട്ട കുട ഞാനും എടുത്ത് കയ്യിൽ പിടിച്ച്. അങ്ങനെ രണ്ട് കുടയായിട്ടാണ് താഴോട്ട് പോയത്. ലിഫ്റ്റിനകത്ത് കയറി നേരെ മുകളിലോട്ടാണ് പോയത്. സ്കൂളിലോട്ട് കറിയൊക്കെ കൊണ്ടുപോകുന്നൊരു പാത്രം വാങ്ങിക്കാൻ വേണ്ടി പോയതാ. മുകളിലോട്ട് പോകുന്നെങ്കിലും കുടയുടെ പരാതി തന്നെ പുള്ളിയുടെ ഉള്ളിൽ. നേരെ മുകളിലോട്ട് കയറി ചെന്നപ്പോൾ തന്നെ കറിയൊക്കെ കൊണ്ടുപോകുന്ന പാത്രമൊക്കെ താഴെ ഇഷ്ടം പോലെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും പഴയതുപോലൊന്നും ഇല്ല. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ തീർന്നായിരുന്നു. ആദ്യം ചെന്നപ്പോൾ തന്നെ ദേ പൈനാപ്പിളിൻ്റെ ടിഫിൻ ബോക്സ് എൻ്റെ കണ്ണിപ്പെട്ട്. നേരത്തെ ടിഫിൻ ബോക്സൊക്കെ നമ്മൾ വാങ്ങിക്കാൻ വന്നപ്പം ഇതൊന്നും കണ്ടില്ലായിരുന്നു. കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എടുത്തേനെ. എനിക്ക് ശരിക്കും വെറൈറ്റി ആയിട്ട് തോന്നി, പ്രത്യേകിച്ച് ആ മഞ്ഞയും പച്ചയും കൂടെ ഉള്ള കളറ്. പക്ഷേ ചേട്ടൻ എന്നെ നല്ല വഴക്ക് പറഞ്ഞ്, ആദ്യമേ എടുത്തായിരുന്നല്ലോ, പിന്നെ എന്തിനാ വേറെ പിന്നെ പൊക്കി എടുത്തതെന്നും ചോദിച്ച് അവിടെ അതുപോലെ വെച്ചേക്കാൻ പറഞ്ഞ്. എങ്കിലും കണ്ടപ്പോൾ ഒരു കൗതുകം, ഞാൻ എടുത്തു നോക്കി. നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു റേറ്റ്. വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞ്. അപ്പം നേരത്തെ വാങ്ങിയത് വേണമെങ്കിൽ അങ്ങ് വെച്ചേക്ക്, അടുത്ത വർഷം എടുക്കാമല്ലോ, ഇത് ഈ വർഷം എടുത്തോളാൻ പറഞ്ഞ്. അതിനകത്ത് പച്ച കളറിലൊരു പാത്രം ചെറുതുണ്ടായിരുന്നു, ഈ കറിയൊക്കെ കൊണ്ടുപോകുന്ന പോലത്തെ. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നത് വസുവിനെ കൊണ്ട് കാണിച്ച്, മോനെ ഈ പാത്രത്തിൽ സ്നാക്സ് കൊണ്ടുപോകാം, ആ കൊള്ളാത്ത കുടയങ്ങ് മാറ്റി വെച്ചേക്ക്, ഈ പൈനാപ്പിളിൻ്റെ പാത്രവും അതുപോലെ തന്നെ അമ്മ വേറെ എന്തെങ്കിലും സാധനം വാങ്ങിച്ചു തരാം, ആ കുട അങ്ങ് മാറ്റിയേക്കെന്ന് പറഞ്ഞ് വസു അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ആ കുട കയ്യിൽ തന്നെ പിടിച്ചേക്കുക, ഒരു തരത്തിൽ കേൾക്കുന്നില്ല. ഞാൻ വീണ്ടും പറഞ്ഞ് കൊള്ളാത്ത പ്രയോജനമില്ലാത്ത ആ കുടയങ്ങ് മാറ്റിയേക്ക്, സ്കൂൾ ബസ്സിലോട്ട് കയറി പോകും, സ്കൂളിൽ ചെന്ന് കുട കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ ഇതങ്ങനല്ല, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും, സ്കൂളിൽ കൊണ്ട് കൂട്ടുകാരെയൊക്കെ കാണിക്കാൻ പറ്റും. കുടയാണെങ്കിലോ അമ്മ സ്കൂൾ ബസ്സിലോട്ട് കയറ്റി വിടുമ്പം ഇങ്ങ് കുട ഇങ്ങ് തിരിച്ചു കൊണ്ടുപോരും, മോനൊരു പ്രയോജനവും ഇല്ല എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞ് ദേ ഈ പേനയൊക്കെ എടുത്തിങ്ങനെ കറക്കി കാണിച്ച് ഞാൻ പുള്ളിനെ ഒന്ന് മയക്കി. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് സ്ലൈം വാങ്ങിച്ചു കൊടുത്താൽ കുട വെക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോനെ കുട എടുത്താൽ സ്ലൈം വാങ്ങിച്ചു തരത്തില്ല, കാരണം ഒരൊറ്റ തവണ ഞാൻ ജീവിതത്തിൽ സ്ലൈം വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ. ബെഡ്ഷീറ്റേലും ഡ്രസ്സിനകത്തും ഒക്കെ സ്ലൈം പറ്റിച്ച് വീട് ഫുള്ള് കുളമാക്കി. അതോടെ സ്ലൈം മേടിച്ചു കൊടുക്കുന്ന പണി നിർത്തി. അപ്പം അതങ്ങ് വെച്ച് പിന്നെ എന്തൊക്കെയോ പെൻസിലോ റബ്ബറോ അങ്ങനെ എന്തൊക്കെയോ പെറുക്കിയെടുത്ത് എന്തായാലും ഞാൻ ഒരു വിധത്തിൽ കുട അങ്ങ് തിരിച്ച് വെപ്പിച്ച്. എന്നിട്ട് ഞാൻ പിന്നെ പെതുക്കെ പൈനാപ്പിളിൻ്റെ പാത്രം അങ്ങ് തിരിച്ച് വെപ്പിച്ച്, എന്തിനാവശ്യമില്ലല്ലോ, നമ്മൾ വേറെ പാത്രം മേടിച്ചായിരുന്നല്ലോ. അങ്ങനെ ഞാൻ വസുവിനെ നൈസായിട്ടങ്ങ് പറ്റിച്ച്. അങ്ങനെ പിന്നെ ഞാൻ എടുത്ത കുട തന്നെ എടുത്ത് പുള്ളിയെ കൊണ്ട് ഒരു വിധത്തിൽ ബില്ലൊക്കെ അടുപ്പിച്ച് രണ്ട് പേനയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കടയിൽ നിന്ന് ഇറക്കി. അങ്ങനെ നാച്ചുറലിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി ബില്ലൊക്കെ ചെയ്ത് നമ്മൾ നേരെ പോയത് ന്യൂലാൻഡിലോട്ടാണ്. കാരണം തൊട്ടടുത്ത ദിവസം സ്കൂളിൽ വിടണം. അപ്പോൾ അതേ വസുവിന് സ്നാക്സിനുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. വസുവിൻ്റെ സ്ഥിരം ഐറ്റമായ ചോക്കോ പയ്യ നമ്മൾ ആദ്യം പോയി എടുത്തത്. അവിടെ ദേ വലുതെടുക്കുമ്പോൾ ചെറുത് ഫ്രീ ഉള്ളതുണ്ടായിരുന്നു. അങ്ങനെ ചോക്കോ പൈയും കൂടെ അതിൻ്റെ തന്നെ ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഉള്ളതും എടുത്ത്, പിന്നെ വേറെ വേറെ എന്തൊക്കെയോ അവൻ കഴിക്കുന്ന എന്തൊക്കെയോ ഒന്ന് രണ്ടെണ്ണം എടുത്ത്, പിന്നെ അവനും അവൻ എന്തൊക്കെയോ ഇഷ്ടമുള്ള ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കിയെടുത്ത്. പിന്നെ ഞാൻ ദേ അവിടുന്ന് ലഡു വാങ്ങിച്ച്, അതുപോലെ തന്നെ ഡോണട്ടും വാങ്ങിച്ച്. ഞാൻ ഇതിനു മുമ്പ് ഹരിപ്പാട് തിയേറ്ററിൽ നിന്നാണ് ഡോണട്ട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളത്. വസു വാങ്ങിയപ്പോൾ ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയത്, അപ്പോൾ എനിക്ക് കയ്പ്പ് പോലെ തോന്നി. ഞാൻ ന്യൂലാൻഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഡോണറ്റ് ട്രൈ ചെയ്യുന്നത്. മുപ്പത് രൂപയുള്ളായിരുന്നു. മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനമാണ്, കയ്പൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല സോഫ്റ്റ് ആയിരുന്നു. ഞാൻ കഴിച്ച് കഴിഞ്ഞ ഈ വീഡിയോ വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഡോണട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഈ മാക്കിൻടോഷിൻ്റെ ചോക്ലേറ്റ് നോക്കിയായിരുന്നു. ഞാൻ പണ്ട് കുഞ്ഞിലെ എപ്പോഴോ എൻ്റെ അപ്പയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ കഴിച്ചതാണ്, പിന്നെ കഴിച്ചിട്ടില്ല. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഓർമ്മയില്ല. ഞാൻ എപ്പോഴെങ്കിലും വാങ്ങിക്കും, എനിക്ക് കഴിക്കണമെന്നുണ്ട്. അറുന്നൂറ് രൂപ മുകളിലെന്തോ റേറ്റ് ആയിരുന്നത്. എൻ്റെ കയ്യിരിക്കുന്ന കാണുമ്പം ഇച്ചിരി വലിപ്പം തോന്നിച്ചാലും വളരെ ചെറിയ ബോക്സ് ആയിരുന്നത്. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും വാങ്ങിക്കും. അന്ന് ഞാൻ വാങ്ങിച്ചില്ല, എന്നെങ്കിലും ഒരു ദിവസം വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങളത് എല്ലാ സാധനമൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ ചെയ്ത് അവിടുന്ന് ഇറങ്ങി. അപ്പം എൻ്റെ ചാനലിൽ ലോങ് വീഡിയോ ഇടൽ വളരെ കുറവാണ്. അപ്പം ഇനി മുതൽ ഞാൻ വീഡിയോ ഇടാൻ ശ്രദ്ധിക്കാം. അപ്പം വീഡിയോ എല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം ടാറ്റാ.